ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പോഴത്തെ ഞാനിന്ന് ഒറ്റയ്ക്കാണ് വലയിടാൻ പോവാണ്. അതായത് നമ്മുടെ ബണ്ടിന്റെ സൈഡിൽ കൂടെയുള്ള കല്ലുകെട്ടിനകത്താണ് മിക്കവാറും നമ്മുടെ മഞ്ഞക്കൂരിയൊക്കെ ഒളിച്ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ പരിപാടി മഞ്ഞക്കൂരി പിടിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഡിസ്കോ വലയാണ് എടുത്തിരിക്കുന്നത്. ആ ഡിസ്കോ വലയായിട്ട് പോയിട്ട് പായൽ കുറവുള്ള സ്ഥലം നോക്കി കല്ലുകെട്ടിൻ്റെ സൈഡിൽ കൂടെ നമ്മളുടെ പിച്ചിങ് പിച്ചിങ്ങിൻ്റെ സൈഡിൽ കൂടെ വലയിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാത്രി ഒരു സന്ധ്യമയക്കത്തോടു കൂടി മഞ്ഞക്കൂരി ഇര പിടിക്കാൻ ഇറങ്ങും. ആ സമയത്ത് നമ്മുടെ വലയിൽ പെടുമെന്നാണ് വിചാരിക്കുന്നത്. ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് നമ്മളങ്ങ് പോവുകയാണ്. എന്നിട്ട് നാളെ രാവിലെ കാണാം മീൻ കിട്ടുമില്ല എന്നുള്ളത്. പോട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ വല വലിക്കാൻ പോവാണ്. നമ്മൾ മഞ്ഞക്കൂരിയായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ചൂണ്ടയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചൂണ്ട പോയിട്ട് എടുത്തിട്ട് മീനൊന്നും കിട്ടിയില്ല. അവിടെ ഒന്ന് രണ്ട് കാടൊക്കെ ഉണ്ട്. അവിടെ ഒരു ബോട്ട് ജെട്ടി ഉണ്ട്. ജെട്ടിയുടെ അടിയിൽ കൂടെയൊക്കെയാണ് വലയിട്ടേക്കുന്നത്. കല്ലുകെട്ടിന് അധികം ദൂരമില്ലാത്ത രീതിയിലുമാണ് വലയിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച മീൻ കിട്ടാനാണ് സാധ്യത കൂടുതൽ. പിന്നെ കിട്ടുന്നതൊക്കെ ബോണസ്, ഒന്നും കൊണ്ട് വിടുന്നില്ലല്ലോ. അപ്പോൾ കിട്ടുന്നതൊക്കെ കൊണ്ട് തൃപ്തിപ്പെട്ടോളുക. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയുടെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ വലയിട്ട സ്ഥലത്ത് ഒരു earth moving system, J C B പോലൊരു വള്ളത്തിൻ്റെ ബോർഡെ ഘടിപ്പിച്ചൊരു സിസ്റ്റം ഉണ്ട്. അവരതിൽ ചെളി വാരുക. അപ്പം നമ്മൾ പെട്ടെന്ന് വലിച്ചു മാറ്റിയിട്ട് വേണം അവർക്ക് പണിയെടുക്കാൻ. അതുകൊണ്ട് ഇച്ചിരി ധൃതിപ്പെടുക.
രാജടാ കരുത്തേക്കാന്നോ?
ഒരു കുഞ്ചി സീസണായില്ലല്ലോ, സീസണായി വരുന്നല്ലോ.
കടകൾ ഇങ്ങോട്ട് വരണം.
ആ
ഈ ബക്കറ്റാണ്.
ഈ ബക്കറ്റാണ്. ആ ബക്കറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒരു പ്ലാറ്റ്.
ചേട്ടാ കയറുന്നു പിടിച്ചത്. ഒരു മഞ്ഞക്കൂരി കൊഞ്ചി കഴുന്നായോ ഞണ്ടോ ഏതാണ്ടൊക്കെ തപ്പിയിട്ടേക്കുവാ. ഏ ഉണപ്പെട്ടില്ലല്ലോടെ. വളന്തയാണ് തോട് പൊളിച്ച ഇത് ഉടക്കിയത് വേറെ മീനുകൾ ആക്രമിച്ചു കാണും.
താണ്ട തുമ്പത്തുണ്ട്. അങ്ങനെ നമ്മൾ വളരെ പണിപ്പെട്ട് പ്രയാസപ്പെട്ട് ഒരു വല നമ്മൾ വലിച്ചു കീറി വലിച്ചു കീറി സോറി ഒരു വല നമ്മൾ വലിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഉദ്ദേശം മഞ്ഞക്കൂരി കിട്ടുക എന്നുള്ളതായിരുന്നു. ഇതിനകത്ത് അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു വലയും കൂടെ പൊക്കാനുണ്ട്. അതിനകത്തൂടെ അഞ്ചെണ്ണം കിട്ടുവാണെങ്കിൽ കറി കുശാൽ.
കുഞ്ചു
ഉം.
ചെയ്തതാ.
തലമുട്ടൽ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഒരു വെച്ച് പണി കഴിഞ്ഞിട്ടുണ്ട്. ടാർഗറ്റിട്ട മീൻ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ ഉദ്ദേശിച്ച അളവ് മീൻ കിട്ടിയിട്ടില്ല. കുറച്ച് ദിവസമായി നമ്മളുടെ പ്രകടനം നിരാശാജനകമാണ്. അയ്യോ, കടന്നല്ല,
കുത്തിയോ?
ചെറിയ സ്നാച്ച് കിട്ടി. ഇത് തൊട അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നോക്കട്ടെ മീൻ കാണിച്ചു തരാവേ. എൻ്റെ അമ്മേ, വല തെളിച്ചെടുക്കണമെങ്കിൽ ഒരു ഒരു തച്ച് പണിയുണ്ട്, ഒന്നൊന്നര തച്ച് പണിയുണ്ട്. അത് കണക്ക് കമ്പും കോലുമുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ രണ്ട് മീനായിരുന്നു നമ്മുടെ കൊഞ്ച്. രണ്ട് രണ്ട് കൊഞ്ച് കിട്ടി, രണ്ടല്ല മൂന്നെണ്ണം അല്ലേ, ഒരെണ്ണം ചെറുതാ, അത് ഇവിടെ കണ്ട് കിടപ്പുണ്ട്. ഒരെണ്ണം പിന്നെ കിട്ടിയത് നമുക്ക് ഗുണപ്പെട്ടില്ല. അതുകൊണ്ട് അത് തോട് പൊളിച്ച പളന്തനാണ്, അത് മറ്റു മീനുകൾ ആക്രമിച്ചു. പിന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്ത മീൻ തണ്ട അവിടെ കിടപ്പുണ്ട്, മഞ്ഞക്കൂരി അഞ്ചെണ്ണം. ഒരു അഞ്ചെണ്ണം കൂടെ കിട്ടിയിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് മീൻ കിട്ടിയോ എന്ന് ചോദിച്ചാൽ മീൻ കിട്ടി. നമ്മൾ ഗാർഹിക അടിസ്ഥാനത്തിൽ നോക്കുവാണെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. പക്ഷേ വാണിജ്യ അടിസ്ഥാനത്തിൽ നോക്കുവാണെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരിക്കത്തില്ല. കാരണം ഇത്രയും പണിയെടുത്തിട്ട് ഇത്രയും മീൻ ഇത്രയും മീൻ കിട്ടിയാൽ പോരാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ചേട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പേജ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നുണ്ട് വരെ ടാറ്റാ, ബൈ ബൈ. എൻ്റെ അമ്മോ, പണിയാണ് മോനെ.